കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഫയർമാൻ ഉൾപ്പെടെ 3 പേർ മരിച്ചതിന്റെ നടുക്കത്തിൽ കൊട്ടാരക്കര മുണ്ടുപാറ ഗ്രാമം. കൊട്ടാരക്കര സ്റ്റേഷനിലെ ഫയർമാൻ സോണി എസ് കുമാർ, മുണ്ടുപാറ സ്വദേശി അർച്ചന, സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. സുഹൃത്ത് ശിവകൃഷ്ണൻ മർദ്ദിച്ചതിന് പിന്നാലെയാണ് അർച്ചന കിണറ്റിൽ ചാടിയത്. സോണിയുടെയും അർച്ചനയുടെയും മൃതദേഹം സംസ്കരിച്ചു.
ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. സുഹൃത്തായ ശിവകൃഷ്ണന്റെ മർദ്ദനത്തിൽ മനംനൊന്ത് നെടുവത്തൂർ പഞ്ചായത്തിലെ ആനക്കോട്ടൂർ മുണ്ടുപാറ സ്വദേശിനി അർച്ചന 80 അടി താഴ്ചയുള്ള കിണറ്റിലേക്ക് ചാടുകയായിരുന്നു. വിവരമറിഞ്ഞ് കൊട്ടാരക്കരയിലെ അഗ്നിശമന സേന സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം തുടങ്ങി. യൂണിറ്റ് അംഗമായ സോണി എസ് കുമാർ റോപ്പടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് താഴെ ഇറങ്ങി.
ഫയർഫോഴ്സ് ആണെങ്കിൽ 5-6 പേരേ ഉള്ളായിരുന്നു. അപ്പോൾ അവരെ എല്ലാം കൂടെ ഒരാളകത്ത് ഇറങ്ങി. അന്നേരം ആ കിണറിന്റെ അവിടെ എല്ലാം ഇടിഞ്ഞങ്ങനെ പോകുന്നത് ഞാൻ കണ്ടുകൊണ്ടിരുന്നു. ഞങ്ങളവിടെ നിന്ന് കണ്ടുകൊണ്ടിരുന്നു. അപ്പോഴത്തേനും ഞാൻ വിളിച്ചു കൂവുകയൊക്കെ ചെയ്ത്.
യുവതിയെ മുകളിലേക്ക് കയറ്റാൻ ശ്രമിക്കവേ അർച്ചനയുടെ സുഹൃത്ത് ശിവകൃഷ്ണനും കൈവരി ഇടിഞ്ഞ് കിണറ്റിലേക്ക് വീണു. സോണിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരിച്ചു. 4 മണിക്കൂറിലേറെ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് അർച്ചനയുടെയും ശിവകൃഷ്ണന്റെയും മൃതദേഹം പുറത്തെടുത്തത്. ശിവകൃഷ്ണന്റെ മദ്യപാനത്തെ ചൊല്ലി അർച്ചനയുമായി തർക്കം പതിവായിരുന്നു. മദ്യക്കുപ്പി അർച്ചന ഒളിപ്പിച്ചു വെച്ചതിനെ തുടർന്ന് കുട്ടികളെ അടക്കം ഇയാൾ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. കിണറ്റിൽ ചാടുന്നതിന് തൊട്ടുമുമ്പ് അർച്ചനയെ ശിവകൃഷ്ണൻ മർദ്ദിച്ച ദൃശ്യങ്ങളും പുറത്തു വന്നു. ശാസ്താംകോട്ട DYSP Mukesh തുടങ്ങിയവർ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഈ നാട്ടുകാരിൽ നിന്നും കൂടുതൽ വിവരങ്ങളും തെളിവെടുപ്പുകളും നടത്തിയിട്ട് മറ്റ് അന്വേഷണം ആയിട്ട് മുന്നോട്ട് പോകും. ഈ ശിവകൃഷ്ണൻ അർച്ചനയെ മർദ്ദിച്ചതിന്റെ ഒരു ഫലമായിട്ട് അർച്ചന രാത്രിയോടുകൂടി കിണറ്റിൽ ചാടിയെന്നാണ് അർച്ചനയുടെ മക്കളിൽ നിന്നും അതുപോലെ നാട്ടുകാരിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
3 പേരുടെയും മൃതദേഹങ്ങൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സോണിയുടെ മൃതദേഹം തിരുവനന്തപുരം വാമനപുരത്തെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. മുണ്ടുപാറയിലെ വീട്ടുവളപ്പിലായിരുന്നു അർച്ചനയുടെ സംസ്കാരം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ശിവകൃഷ്ണന്റെ മൃതദേഹം തൃശൂരിലേക്ക് കൊണ്ടുപോയി. 24 കൊട്ടാരക്കര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.